LPSAയുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോഡ് ബി. ഒന്നാമത്തെ ചോദ്യം, 2024 ജനുവരി 24-ന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരി? ഓപ്ഷൻ ബി ആർ ചമ്പകലക്ഷ്മിയാണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ഉത്തരം ഡി രഘുവേന്ദ്ര തൻവാർ. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. Answer A India wins freedom, Subhash Chandrabose. നാലാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങൾ പരിഗണിക്കുക. ശരിയായ കാലഗണന ക്രമത്തിൽ എഴുതുക. ഉത്തരം ആൻസർ ഡി 3, 2, 1, 4. അഞ്ചാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരുന്ന വനിതകൾ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ ബി 1ഉം 3ഉം 4ഉം ശരിയാണ്. ആറാമത്തെ ചോദ്യം, ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ സി ആണ്, മെസപ്പൊട്ടോമിയൻ സംസ്കാരം. ഏഴാമത്തെ ചോദ്യം, CSIRന്റെ പൂർണ്ണരൂപം? The Council of Scientific and Industrial Research. Option A ആണ് ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, സമത്വ സമാജ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ ബി വൈകുണ്ഠ സ്വാമികൾ. ഒമ്പതാമത്തെ ചോദ്യം, ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം? ഓപ്ഷൻ ഡി നവംബർ 12, 1936. പത്താമത്തെ ചോദ്യം, ഉത്തരവാദ ഭരണം നേടുന്നതിനായി രൂപീകരിക്കപ്പെട്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം എ ആണ്, പട്ടം എ താണുപിള്ള. 11-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏത്? ഓപ്ഷൻ ബി പ്രാചീന മലയാളം. 12-ാമത്തെ ചോദ്യം, ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ചിരുന്ന സ്ഥലം? ആൻസർ ഓപ്ഷൻ സി ഖേത്രി. 13-ാമത്തെ ചോദ്യം, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. 14-ാമത്തെ ചോദ്യം, സാമൂഹീകരണത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഡി ആണ്, മുകളിലുള്ളവയെല്ലാം. 15-ാമത്തെ ചോദ്യം, ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? Answer option C stratosphere. 16-ാമത്തെ ചോദ്യം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? Answer C Chhattisgarh. 17-ാമത്തെ ചോദ്യം, ഇന്ത്യ ഗവൺമെൻറ്റിൽ നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ഓപ്ഷൻ എ രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ. 18-ാമത്തെ ചോദ്യം, ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ആൻസർ ബി ഉപദ്വീപീയ പീഠഭൂമി. 19-ാമത്തെ ചോദ്യം, പാർലമെൻറ്റിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടുന്ന ചുമതല ഏതാണ്? ഓപ്ഷൻ ഡി ബില്ലുകൾ അംഗീകരിക്കൽ. 20-ാമത്തെ ചോദ്യം, തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയുടെ പഠനത്തിനായി 2024 ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്?
XPO സാറ്റ് ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. 21-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജാണ്. ജി എന്നതൊരു ഗാൾവനോമീറ്ററും. ഗാൾവനോമീറ്ററിലെ കറണ്ട് എത്രയാണ്? ആൻസർ എ 0 ആമ്പിയറാണ് ഉത്തരം. 22-ാമത്തെ ചോദ്യം, 50 ഓം, 100 ഓം, 200 ഓം വീതം പ്രതിരോധമുള്ള മൂന്ന് ബൾബുകൾ സമാന്തര രീതിയിൽ 200 വോൾട്ട് DC സ്രോതസ്സുമായി ഘടിപ്പിച്ചിരിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. 50 ഓം പ്രതിരോധമുള്ള ബൾബിനാണ് ഏറ്റവും കൂടിയ പവർ. 23-ാമത്തെ ചോദ്യം, +2.5 ഡയോപ്റ്റർ പവർ ഉള്ള ഒരു ലെൻസിന് മുന്നിൽ 50 സെന്റിമീറ്റർ അകലെ വെച്ചിട്ടുള്ള ഒരു വസ്തുവിന് ലഭിക്കുന്ന പ്രതിബിംബത്തിന്റെ രേഖീയ ആവർത്തനം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ -4. 24-ാമത്തെ ചോദ്യം, സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമാണ് ആദിത്യ L1. താഴെ കൊടുക്കുന്നതിൽ ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ എ 1, 2, 3. മൂന്നും ശരിയാണ് എന്നതാണ് ശരിയായ ഉത്തരം. 24-ന്റെ ആൻസർ ഓപ്ഷൻ എ. 25-ാമത്തെ ചോദ്യം, വ്യത്യസ്ത ഛേദതലങ്ങളോടു കൂടിയ രണ്ട് സിറിഞ്ചുകൾ വെള്ളം നിറച്ച് ഒരു ഇറുകിയ റബ്ബർ ട്യൂബുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ചെറിയ പിസ്റ്റണിന്റെയും വലിയ പിസ്റ്റണിന്റെയും വ്യാസങ്ങൾ യഥാക്രമം 2 സെന്റിമീറ്ററും 10 സെന്റിമീറ്ററുമാണ്. ചെറിയ പിസ്റ്റണിന്റെ 1 ന്യൂട്ടൺ ബലം ഉപയോഗിക്കുമ്പോൾ വലിയ പിസ്റ്റണിൽ അനുഭവപ്പെടുന്ന ബലം എത്ര? 25-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, 25 ന്യൂട്ടൺ.
26-ാമത്തെ ചോദ്യം, ഒരു ആദർശ വാതകത്തിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗത square root of
gamma P by rho ആണ്. ഇതിൽ പി മർദ്ദവും റോ സാന്ദ്രതയുമാണ്. എങ്കിൽ ഗാമ എന്നത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, CP CV എന്നിവ തമ്മിലുള്ള അനുപാതം. 27-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ സംരക്ഷിത ബലത്തിന്റെ നിർവചനങ്ങളിൽ പെടുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒരു സംരക്ഷിത ബലം ചെയ്യുന്ന പ്രവൃത്തി അഗ്രബിന്ദുക്കളെ മാത്രം ആശ്രയിക്കുന്നു. 28-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന യൂണിറ്റുകൾ ശ്രദ്ധിക്കുക. ഇതിൽ ശരിയുത്തരമേത്? ആൻസർ 28-ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ എ എല്ലാം ദൂരത്തിന്റെ യൂണിറ്റുകളാണ്. 29-ാമത്തെ ചോദ്യം, ആഗോളതാപനത്തിന് കാരണമാകുന്ന പ്രാഥമിക ഹരിതഗൃഹ വാതകം ഏതാണ്? 29-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി കാർബൺ ഡൈ oxide. 30-ാമത്തെ ചോദ്യം, മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം ഏതാണ്? Answer A nickel. 31-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ റീചാർജബിൾ അല്ലാത്ത ബാറ്ററി ഏതാണ്? Answer C Hg cell, mercury cell. 32-ാമത്തെ ചോദ്യം, ഏത് നിയമമാണ് ദ്രാവകത്തിൽ ഒരു വാതകത്തിന്റെ ലയനത്തെ വിശദീകരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ഹെൻറീസ് നിയമം. 33, ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ആദ്യമായി വിശദീകരിക്കുകയും അതിനുള്ള നോബൽ സമ്മാനം നേടുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ ആര്? Answer option D Albert Einstein.
34-ാമത്തെ ചോദ്യം, STPയിൽ 2 മോൾ ഹൈഡ്രജൻ വാതകത്തിൻ്റെ വ്യാപ്തം കണക്കാക്കുക. ആൻസർ സി ആണ്, 44.8 ലിറ്റർ. 35-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഒക്റ്ററ്റ് നിയമം പാലിക്കാത്ത സംയുക്തം ഏതാണ്? ഓപ്ഷൻ ബി PCl5 ആണ് ഉത്തരം. 36-ാമത്തെ ചോദ്യം, ഏത് ഗ്രൂപ്പ് മൂലകങ്ങളാണ് കാൽക്കോജൻസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഓപ്ഷൻ ഡി 16. 37-ാമത്തെ ചോദ്യം, നൽകിയിരിക്കുന്ന ഉപഷെല്ലുകളിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ളത്? 37-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ എ 3d. 38-ാമത്തെ ചോദ്യം, ബേർഡ് I ചിൽ ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്തു നിന്നാണ് ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? ഓപ്ഷൻ ഡി മിസോറാമാണ് ഉത്തരം. 39-ാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടന നിർദ്ദേശപ്രകാരം ക്ഷയരോഗ ചികിത്സാ സംവിധാനമാണ്? Option B DOTS. 40-ാമത്തെ ചോദ്യം, ഗാമ ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? വിറ്റാമിൻ ഇ ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. 41-ാമത്തെ ചോദ്യം, ലോക അൽഷിമേഴ്സ് ദിനം ആയി ആചരിക്കുന്ന ദിനമേത്? ഓപ്ഷൻസ് ബി സെപ്റ്റംബർ 21. 42-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വീഡ് കില്ലർ കളനാശിനിയായി ഉപയോഗിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി 2,4-D ആണ് ഉത്തരം. 43, ജാക്കോബ്സൺ ഓർഗൺ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ഗന്ധം. 44, ആധുനിക വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ? Option B Carl Linnaeus. 45, ഒരു ജീനിൻ്റെ ഒന്നിലധികം പ്രഭാവം? ഓപ്ഷൻ ബി പ്ലിയോട്രോപ്പിസം. 46, 45-ാമത്തെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. 46, 20, 40, 22, 38, 26, 34 ഈ സംഖ്യാശ്രേണിയിലെ വിട്ടുപോയ സംഖ്യകൾ യഥാക്രമം ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, 32, 28. 47-ാമത്തെ ചോദ്യം, ഒരു നിശ്ചിത തുകയ്ക്ക് 5% നിരക്കിൽ 2 വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം 1000 രൂപയാണ് എങ്കിൽ തുക എത്ര? ഉത്തരം 4 ലക്ഷം. 48-ാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ 4 മടങ്ങ് ആ സംഖ്യയേക്കാൾ 2 കുറവായ സംഖ്യയുടെ 5 മടങ്ങിനേക്കാൾ 1 കൂടുതലാണ് എങ്കിൽ ആദ്യത്തെ സംഖ്യ? ഓപ്ഷൻ സി 9 ഉത്തരം. 49-ാമത്തെ ചോദ്യം, ഒരു കവാടത്തിൽ 4 മണികളുണ്ട്. അവ യഥാക്രമം 4 സെക്കൻഡ്, 6 സെക്കൻഡ്, 8 സെക്കൻഡ്, 10 സെക്കൻഡ് ഇടവിട്ട് മുഴങ്ങുന്നു. അവ എല്ലാം കൂടി ഒന്നിച്ച് മുഴങ്ങുന്നതിനു ശേഷം 30 മിനിറ്റ് പൂർത്തിയാക്കുന്നതിനിടയിൽ അവ എത്ര പ്രാവശ്യം ഒന്നിച്ച് മുഴങ്ങിയിരിക്കും? ഉത്തരം ഓപ്ഷൻ ബി 15. 50-ാമത്തെ ചോദ്യം, 5 പുരുഷന്മാർ 3 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ഒരു ജോലി 4 സ്ത്രീകൾ 6 ദിവസം കൊണ്ടാണ് ചെയ്തു തീർക്കുന്നത്. ആ ജോലി അവർ ഒന്നിച്ചു ചെയ്താൽ എത്ര ദിവസം കൊണ്ടാണ് പൂർത്തിയാകുന്നത്? ആൻസർ ഓപ്ഷൻ ബി 2. 51-ാമത്തെ ചോദ്യം, എ എന്ന സ്ഥലത്തു നിന്നും ബി എന്ന സ്ഥലത്തിലേക്കുള്ള ദൂരം 5 കിലോമീറ്റർ ആണ്. എയിൽ നിന്നും ഒരു കാറും ഒരു സ്കൂട്ടറും ഒരേ സമയം ബിയിലേക്ക് യാത്ര തിരിച്ചു. സ്കൂട്ടറിൻ്റെ സ്പീഡിൻ്റെ ഇരട്ടി വേഗത്തിലാണ് കാർ യാത്ര ചെയ്യുന്നത്. കാർ ഇടയ്ക്ക് പെട്രോൾ അടിക്കാൻ കയറിയതിനാൽ 3 മിനിറ്റ് യാത്ര ചെയ്തില്ല. അതിനുശേഷം യാത്ര തുടർന്നു. കാറും സ്കൂട്ടറും ഒരുമിച്ചാണ് ബിയിൽ എത്തിച്ചേർന്നത് എങ്കിൽ കാറിൻ്റെ വേഗത എത്ര? 51-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി 100 കിലോമീറ്റർ പെർ ഹവർ.
52-ാമത്തെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ 1500 രൂപയ്ക്ക് വാങ്ങിയ ഫാൻ 20% കൂട്ടി പരസ്യവില ഇട്ട ശേഷം 10% ഡിസ്കൗണ്ടിൽ വിൽക്കുന്നു എങ്കിൽ ലാഭശതമാനം എത്ര? ഓപ്ഷൻ എ 8% ഉത്തരം. 53-ാമത്തെ ചോദ്യം, 1 മീറ്റർ നീളമുള്ള ഒരു കമ്പി വളച്ചുണ്ടാക്കുന്ന ചതുർഭുജത്തിൻ്റെ ഏറ്റവും കൂടിയ പരപ്പളവ്? Answer B 625 centimetre square. 54-ാമത്തെ ചോദ്യം, ഒരു കുടുംബത്തിൻ്റെ ബഡ്ജറ്റിൽ വിവിധ ഇനങ്ങൾക്ക് നൽകുന്ന പരിഗണന ചുവടെ നൽകുന്നു. ഈ വിവരങ്ങൾ ഒരു പൈ ഡയഗ്രാം ഉപയോഗിച്ച് സൂചിപ്പിച്ചാൽ വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന വൃത്താംശത്തിൻ്റെ കേന്ദ്ര കോണളവ് എത്രയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 90 ഡിഗ്രി. 55-ാമത്തെ ചോദ്യം, square root of 4 plus square root of 21 plus square root of 13 plus square root of 8 plus square root of 1 equal to. ഉത്തരം ഓപ്ഷൻ സി 3 ആണ്. 56-ാമത്തെ ചോദ്യം, 8 സംഖ്യകളുടെ ശരാശരി 32, അവയിൽ ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ ശരാശരി 31. ഒഴിവാക്കിയ സംഖ്യ ഏതാണ്? ഓപ്ഷൻ ഡി 39 ആണ് ശരിയായ ഉത്തരം. 57-ാമത്തെ ചോദ്യം, 4a equal to 6b equal to 8c ആയാൽ a is to b is to c എത്രയാണ്? ആൻസർ സി 6:4:3 ആണ് ശരിയായ ഉത്തരം. 58-ാമത്തെ ചോദ്യം, ഒരു വാട്ടർ ടാങ്കിൻ്റെ 10.5 ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ആ ടാങ്കിൻ്റെ 3/4 ഭാഗം നിറഞ്ഞു. ആ ടാങ്ക് നിറയാൻ വേണ്ട വെള്ളത്തിൻ്റെ അളവെത്ര? ഓപ്ഷൻ ബി 14 ലിറ്ററാണ് ശരിയായ ഉത്തരം. 59-ാമത്തെ ചോദ്യം, 0.48 into 5.6 into 0.28 divided by 3.2 into 0.21 into 0.14. ശരിയായ ഉത്തരം ഓപ്ഷൻ എ 8 ആണ്.
60-ാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചി 120 ഡിഗ്രി തിരിയുമ്പോൾ അതിൻ്റെ മണിക്കൂർ സൂചി തിരിയുന്ന കോണളവ് എത്ര? ഉത്തരം ഓപ്ഷൻ ഡി 10. 61-ാമത്തെ ചോദ്യം, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്ര ചിന്താധാരയിൽ പെടാത്ത വിദ്യാഭ്യാസ പണ്ഡിതൻ ആരാണ്? CL Hull. B ആണ് ഉത്തരം. 62-ാമത്തെ ചോദ്യം, ബ്രിഡ്ജസ് ചാർട്ട് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ വൈകാരിക വികാസം. 63-ാമത്തെ ചോദ്യം, ആൽബർട്ട് ബന്ദൂരയുടെ നിരീക്ഷണ പഠന പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ഘടകമേത്? ഓപ്ഷൻ ഡി ഓർമ്മയാണ് ഉത്തരം. 64-ാമത്തെ ചോദ്യം, ദൃശ്യപരവും സ്ഥലപരവുമായ കഴിവുകളെ മാപനം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന പരീക്ഷ ഏതാണ്? Option C Minnesota manual dexterity ടെസ്റ്റാണ് ഉത്തരം. 65-ാമത്തെ ചോദ്യം, വൈകാരിക ബുദ്ധിയെക്കുറിച്ച് ആഴത്തിലും ആധികാരികവുമായി പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഓപ്ഷൻ ഡി ഡാനിയൽ ഗോൾമാനാണ് ഉത്തരം. 66-ാമത്തെ ചോദ്യം, നേരത്തെ പഠിച്ച കാര്യങ്ങൾ പുതിയ പഠനത്തെ സ്വാധീനിക്കുന്നതിനെ എന്താണ് പറയുന്നത്? ഓപ്ഷൻ എ പഠനാന്തരണം. 67-ാമത്തെ ചോദ്യം, ബിംബനഘട്ടം എന്നത് ഏത് പഠന സിദ്ധാന്തത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടതാണ്? ഓപ്ഷൻ സി വൈജ്ഞാനിക പഠന സിദ്ധാന്തമാണ് ഉത്തരം. 68-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സർഗാത്മകതയുടെ ഘട്ടങ്ങളിൽ ഉൾപ്പെടാത്തതേത്? സംവാദാത്മക പഠനം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 69, മൃദുലത, ആലസ്യം തുടങ്ങിയ ദോഷങ്ങൾക്ക് കാരണമായി തീർന്നേക്കാവുന്ന സംഗീതത്തെ നാം വർജിക്കണം എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ ചിന്തകൻ ആരാണ്? പ്ലേറ്റോ. ഓപ്ഷൻ സി ആണ് ഉത്തരം.
70-ാമത്തെ ചോദ്യം, മാനസിക വൈകല്യങ്ങളെ തടയുകയും പരിഹരിക്കുകയും ചെയ്യുന്ന അന്തർദേശീയ തലത്തിൽ പ്രശസ്തമായ സ്ഥാപനം? Option B NIMH. 71-ാമത്തെ ചോദ്യം, ഭൂതദയ, അക്രമരാഹിത്യം, സ്വേച്ഛാധിപത്യം, അഹിംസ തുടങ്ങിയ സവിശേഷതകൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻ എ മുഖ്യ സവിശേഷതകൾ. 72-ാമത്തെ ചോദ്യം, the nature of prejudice എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? Option B Gordon Willard Allport. 73-ാമത്തെ ചോദ്യം, ഉത്കൃഷ്ട എന്ന വികാരഭാവം ഏത് തരം ജന്മവാസനയിൽപ്പെടുന്നതാണ്? ഓപ്ഷൻ ഡി ആത്മസ്ഥാപനം.
74-ാമത്തെ ചോദ്യം, അഭിപ്രേരണയെക്കുറിച്ചുള്ള ഹിൽഗോഡിൻ്റെ വിഭജനത്തിൽ പെടാത്തതേത്? ഓപ്ഷൻ സി ധാരണം.
75-ാമത്തെ ചോദ്യം, ധാർമ്മിക വികാസ ഘട്ടങ്ങളെ സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ട് തൻ്റേതായ വികസന മാതൃക അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞനാരാണ്? Option B Lawrence Kohlberg. 76-ാമത്തെ ചോദ്യം, ആദ്യ രൂപങ്ങൾ എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വച്ച ശാസ്ത്രജ്ഞൻ? Carl Gustav Jung, option A. 77, 2 വയസ്സുള്ള കുട്ടി പെൻസിൽ പിടിക്കുന്നത് വിരലുകൾ കൊണ്ട് മാത്രമാണ്, വളരുമ്പോൾ കൈപ്പത്തി കൊണ്ട് പിടിക്കുന്നു. ഇത് ഏത് വികാസ തത്വത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ സി വികാസം സാമാന്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക് കടക്കുന്നു. അതാണ് ഉത്തരം. 78-ാമത്തെ ചോദ്യം, നിഷേധം, ദമനം, യുക്തീകരണം, താദാത്മീകരണം, ആക്രമണം തുടങ്ങിയവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി സമായോജനം. 79-ാമത്തെ ചോദ്യം, ഓർമ്മയുമായി ബന്ധപ്പെട്ട് സമഗ്ര പഠനം നടത്തിയ ജെ.ബി. വാട്സന്റെ ശിഷ്യനായ വിദ്യാഭ്യാസ വിദഗ്ധൻ ആര്? Option A Karl Lashley. 80-ാമത്തെ ചോദ്യം, പരിഷ്കൃതമായ യൂറോപ്യൻ കലകൾ, ശാസ്ത്രം, തത്വജ്ഞാനം, സാഹിത്യം എന്നിവയുടെ വ്യാപനം ലക്ഷ്യമാക്കിയിട്ടുള്ള വിദ്യാഭ്യാസമാണ് ഇന്ത്യയിൽ വേണ്ടത് എന്ന് പറഞ്ഞത് ഏത് പരിഷ്കരണ രേഖയിലാണ്? ഓപ്ഷൻ ഡി 1854-ലെ വുഡ്സ് ഡെസ്പാച്ച്. 81-ാമത്തെ ചോദ്യം, which of the following is closest in meaning to the word conviction? Option A strong belief. 82-ാമത്തെ ചോദ്യം, the receptive skills are? Option A listening and reading. 83-ാമത്തെ ചോദ്യം, which of the following is a scoring indicator of speech? Answer option C intelligibility. അടുത്ത ചോദ്യം പാസേജ് വായിച്ച് ഉത്തരം കണ്ടെത്താനുള്ളതിലെ 84-ാമത്തെ ചോദ്യം, what should a speaker do if the listeners disagree with him or her? Option C give evidence ആണ് ഉത്തരം. 85-ാമത്തെ ചോദ്യം, what is the main theme of the passage? Option D monitoring the reactions of listeners എന്നാണ് ആൻസർ കീയിൽ വന്നിട്ടുള്ളത്. 86, the term green light indicates that the speaker? Answer option A may continue. 87-ാമത്തെ ചോദ്യം, the police had noticed dash woman entering the room without permission. Option B the ആണ് ഉത്തരം. 88-ാമത്തെ ചോദ്യം, the door had already left when the patient dash the hospital reached. Option D ആണ് ഉത്തരം. 89-ാമത്തെ ചോദ്യം, one of the students dash not willing to do the exercise. Option B was ആണ് ഉത്തരം. 90-ാമത്തെ ചോദ്യം, my teacher is interested dash in reading novels. ഉത്തരം ഇന്നാണ് വരുന്നത്, ഓപ്ഷൻ എ. 91-ാമത്തെ ചോദ്യം, ഇപ്പോൾ നിലവിലുള്ള ഭാഷാ പഠന രീതി ഏതെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ഓപ്ഷൻ ബി ആശയാവതരണ രീതി.
92-ാമത്തെ ചോദ്യം, ഭാഷയുമായി ബന്ധപ്പെട്ട പഠന പ്രക്രിയ നിരന്തര വിലയിരുത്തലിൻ്റെ ഭാഗമായി വിലയിരുത്തുമ്പോൾ പരിഗണിക്കേണ്ട സൂചകങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ഡി മേൽ സൂചിപ്പിച്ചവ എ, ബി, സി എല്ലാം ശരിയാണ്. 93-ാമത്തെ ചോദ്യം, ശ്രവണ നൈപുണിയുടെ വികാസത്തിനായി ജിജ്ഞാസ ഉണർത്തുന്നതും രസകരവുമായ അനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകേണ്ടതാണ്. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്ത്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. 94. കൈകൊണ്ട് കീറുന്നതിനു വേണ്ടി വ്യത്യസ്ത വസ്തുക്കൾ കുട്ടികൾക്ക് നൽകുന്നത് ഏത് വികാസ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്? ഓപ്ഷൻ സി ശാരീരിക ചാലക വികാസം. 95. കലാധരൻ എന്നതിന് സമാന പദം അല്ലാത്തത് ഏത്? ഉത്തരം ആൻസർ എ രവി. 96-ാമത്തെ ചോദ്യം, മലയാളത്തോടൊപ്പം മറ്റേത് ഭാഷ കൂടി ചേർന്നതാണ് മണിപ്രവാളം രൂപപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ സി സംസ്കൃതം. 97. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2020-ലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളത്തിലെ കഥാസമാഹാരമേത്? ഓപ്ഷൻ ഡി വാഴ്ത്തപ്പെട്ട പൂച്ച. 98. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നപുംസകലിംഗത്തെ സൂചിപ്പിക്കുന്നതേത്? ഓപ്ഷൻ ബി മേശ. 99. ആറു മലയാളിക്കു നൂറ് മലയാളം, അര മലയാളിക്കുമൊരു മലയാളം, ഒരു മലയാളിക്കും മലയാളമില്ല. കുറിക്കുകൊള്ളുന്ന ഈ വരികൾ ആരുടേത്? ഉത്തരം ഓപ്ഷൻ സി കുഞ്ഞുണ്ണി. 100-ാമത്തെ ചോദ്യം, കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം ഓപ്ഷൻ എ തകഴി ശിവശങ്കരപ്പിള്ള.